സിപിഎം അടിമുടിപ്പെട്ടിരിക്കുകയാണ്. ഏരിയ കമ്മിറ്റി ഓഫീസ് വിവാദത്തിൽ അടിയന്തര യോഗം ചേരേണ്ടി വന്നിരിക്കുകയാണ് സിപിഎമ്മിന്. പ്രതിഷേധം തണുപ്പിക്കാൻ ലക്ഷ്യമിട്ടിറങ്ങി സിപിഎം 13 പേർ പങ്കെടുത്തു. തൊടുപുഴയിൽ ഏരിയ കമ്മിറ്റി ഓഫീസുകളുടെ നിർമ്മാണ ഫണ്ട് ക്രമക്കേട് മറയ്ക്കാൻ പാടുപെടുകയാണ് ഇടുക്കി സിപിഎം ജില്ലാ നേതൃത്വം. തൊടുപുഴ ഈസ്റ്റ് ഏരിയ കമ്മിറ്റി ഓഫീസ് വിവാദത്തിനു ശേഷമുയർന്ന കരിമണ്ണൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ട് ക്രമക്കേടിൽ ആരോപണമുയർത്തിയ വണ്ണപ്പുറം ലോക്കൽ സെക്രട്ടറിയെ കഴിഞ്ഞ ദിവസം നീക്കിയിരുന്നു. ഇതിലെ പ്രതിഷേധം തണുപ്പിക്കാൻ വണ്ണപ്പുറത്ത് കഴിഞ്ഞ ദിവസം അടിയന്തര യോഗം വിളിച്ചു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുക്കുന്ന ഇടുക്കി സിപിഎം മേഖലാ യോഗങ്ങളിൽ വിമർശനം ഉയരാതിരിക്കാനാണ് അടിയന്തര യോഗം വിളിച്ചത്. ലോക്കൽ സെക്രട്ടറി ഷിജോ സെബാസ്റ്റ്യനെ മാറ്റിയതിൽ വണ്ണപ്പുറത്ത് ഒരു വിഭാഗം രാജിഭീഷണി മുഴക്കി. കഴിഞ്ഞ ലോക്കൽ സമ്മേളനത്തിൽ പ്രതിനിധികൾ തിരഞ്ഞെടുത്ത സെക്രട്ടറിയെ ജില്ലാ secretary C V Varghese, Karimannoor area secretary P P Sumesh എന്നിവരുടെ നേതൃത്വത്തിൽ ഏകപക്ഷീയമായി നീക്കിയതിൽ പ്രതിഷേധിച്ച് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളിൽ ഏതാനും പേർ കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. ഷിജോയ്ക്ക് പകരം പി പി സുമേഷിന്റെ വിശ്വസ്തൻ അമ്പിളി രവികലയെയാണ് സെക്രട്ടറിയായി പ്രഖ്യാപിച്ചത്. വണ്ണപ്പുറത്ത് പ്രശ്നം രൂക്ഷമാകുമെന്ന സൂചനയെ തുടർന്ന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ സാന്നിധ്യത്തിൽ ലോക്കൽ കമ്മിറ്റി വിളിച്ചു ചേർക്കാമെന്ന് പറഞ്ഞാണ് ഏരിയ സെക്രട്ടറി പ്രവർത്തകരെ അനുനയിപ്പിച്ചത്. 13 പേർ കമ്മിറ്റിയിൽ പങ്കെടുത്തു. പോലീസിനെതിരെ പാർട്ടി പത്രത്തിൽ വാർത്ത നൽകിയെന്ന കാരണം പറഞ്ഞാണ് ഷിജോയെ മാറ്റിയത്. എന്നാൽ കരിമണ്ണൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏരിയ സെക്രട്ടറിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചതിന്റെ പേരിലാണ് മാറ്റിയതെന്ന് പ്രവർത്തകർ പറയുന്നു. സിപിഎം അടക്കമുള്ള പാർട്ടികളിൽ റേപ്പ് കേസ് പ്രതികളുണ്ട്. കോൺഗ്രസ് നിലപാടുള്ള പാർട്ടി, സൈബർ ആക്രമണം മനോരോഗം. പ്രതിപക്ഷം സിപിഎമ്മിനെതിരെ ആഞ്ഞടിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിൽ എടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ കോൺഗ്രസ് എടുത്തിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സിപിഎം അടക്കമുള്ള പാർട്ടികളിൽ റേപ്പ് കേസ് പ്രതികൾ ജനപ്രതിനിധി സ്ഥാനത്ത് തുടരുമ്പോഴാണ് കോൺഗ്രസ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. കോൺഗ്രസ് നിലപാടുള്ള പാർട്ടിയാണെന്നും സ്ത്രീകൾക്കെതിരായ സൈബർ ആക്രമണം ആര് നടത്തിയാലും അത് തെറ്റാണെന്നും സതീശൻ പറഞ്ഞു. ആരെങ്കിലും രാജിവെക്കുമെന്ന് പറഞ്ഞിരുന്നു. കേരളത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ട് ആദ്യമായാണ് ഒരു രാഷ്ട്രീയ പാർട്ടി നിശ്ചയദാർഢ്യത്തോടെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. കെപിസിസി പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. ഒരു തെളിവുകളും ആരും കൈമാറിയിട്ടില്ല. 24 മണിക്കൂറിനകം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും രാഹുൽ രാജിവെച്ചു. പാർട്ടിയുമായി ആലോചിച്ചാണ് പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കോംപ്രമൈസ് ചെയ്തുവെന്ന് മന്ത്രി എം ബി രാജേഷ് പറയുന്നത് കേട്ടു. ഒരു റേപ്പ് കേസ് പ്രതിയുടെ പിന്തുണയോടെയാണ് മന്ത്രി നിയമസഭയിലിരിക്കുന്നത്. പോക്സോ കേസ് പ്രതി ബിജെപിയുടെ ഹൈക്കമ്മിറ്റിയിലുണ്ട്. സിപിഎമ്മിൽ നിന്ന് ഒരുപാട് പേരുണ്ട്. ഒരാളുടെയും പേര് ഞങ്ങൾ പറയുന്നില്ലെന്നും സതീശൻ പറഞ്ഞു. സ്ത്രീകളുടെ ആത്മാഭിമാനത്തിന് മുറിവേറ്റെന്ന് മനസ്സിലായപ്പോൾ നടപടിയെടുത്തു. വേറൊരു പാർട്ടിയെ പോലെയല്ല കോൺഗ്രസ് ഇക്കാര്യം കൈകാര്യം ചെയ്തത്. പാർട്ടിയുടെ മുൻനിരയിൽ നിർത്തിയ ആൾക്കെതിരെയാണ് നടപടിയെടുത്തത്. രക്ഷപ്പെടുത്താൻ ഒരു ശ്രമവും നടത്തിയിട്ടില്ല. സ്ത്രീയുടെ അഭിമാനം കാത്തുസൂക്ഷിക്കാനാണ് ഈ തീരുമാനമെടുത്തത്.
ബാക്കിയുള്ള കേസുകളിൽ എഫ്ഐആർ എടുത്തിട്ട് പോലും ചിലർ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊട്ട് ചിലർ ഇരിക്കുന്നില്ലേ? താൻ ആരുടെയെങ്കിലും പേര് പറയണോ? നിങ്ങൾ മുഖ്യമന്ത്രിയോട് ഇതുപോലെ ചോദിക്കുമോ? ഉമാ തോമസ് അവരുടെ അഭിപ്രായം പറഞ്ഞു. കേരളത്തിൽ സിപിഎമ്മാണ് സ്ത്രീകളെ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുന്ന പാരമ്പര്യത്തിന് തുടക്കമിട്ടത്. സ്ത്രീകൾക്കെതിരായ സൈബർ ആക്രമണം ഒരുതരം മനോരോഗമാണ്. സൈബർ ആക്രമണം തെറ്റാണ്, അത് അവസാനിപ്പിക്കണം. കോൺഗ്രസ് നല്ല നിലപാടുള്ള പാർട്ടിയാണ്. പാർട്ടി ഇക്കാര്യം പരിശോധിച്ചു. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തീരുമാനമാണ് എടുത്തിരിക്കുന്നതെന്നും സതീശൻ പറഞ്ഞു. Pinarayi പെരിയാർ വിജയനാവുകയാണോ? തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ പോകാത്ത സ്റ്റാലിനെ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിച്ചതിനെതിരെ തമിഴ്നാട് ബിജെപി. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് എം.കെ. സ്റ്റാലിനെ ക്ഷണിച്ചതിനെതിരെ തമിഴ്നാട് ബിജെപി രംഗത്ത് വന്നിരിക്കുകയാണ്. സ്റ്റാലിനും Pinarayiയും ഹിന്ദു വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നുവെന്നും വിമർശനം. Pinarayi വിജയൻ പെരിയാർ വിജയൻ ആകുന്നതായി തമിഴിസൈ സൗന്ദരരാജൻ കുറ്റപ്പെടുത്തി. സ്റ്റാലിനും Pinarayiയും ഹിന്ദു വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു. തമിഴ്നാട്ടിലെ ഒരു ഹിന്ദുമത ചടങ്ങിലും സ്റ്റാലിൻ പങ്കെടുക്കാറില്ല. 35,000 ക്ഷേത്രങ്ങളിൽ ഒന്നിലും പോകാറില്ല. പക്ഷെ കേരളത്തിൽ പോകാനൊരുങ്ങുന്നു. ഉദയനിധി സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യാൻ നടക്കുകയാണ്. പക്ഷെ വോട്ടിനായി ഇപ്പോൾ കേരളത്തിൽ പോകുന്നുവെന്നും തമിഴിസൈ പറഞ്ഞു. മകനെ തിരുത്താൻ ഒരിക്കലും സ്റ്റാലിൻ തയ്യാറായില്ല. എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തരുടെ അടുത്തേക്ക് പോകുന്നതെന്നും അവർ ചോദിച്ചു. റിപ്പോർട്ട് വായിച്ചു പോലും നോക്കിയില്ല. വിജിലൻസ് കോടതി വിധി റദ്ദാക്കണം. എം.ആർ. അജിത് കുമാർ ഹൈക്കോടതിയിൽ. അനധികൃത സ്വത്ത് സമ്പാദന കേസിലെ വിജിലൻസ് കോടതി വിധിക്കെതിരെ ADGP MR Ajith Kumar ഹൈക്കോടതിയിൽ. അജിത് കുമാറിനെതിരെ ഉയർന്ന പരാതികൾ തള്ളി ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസിന്റെ റിപ്പോർട്ടായിരുന്നു പ്രത്യേക വിജിലൻസ് കോടതി നേരത്തെ റദ്ദാക്കിയത്. റിപ്പോർട്ട് നന്നായി വായിച്ചു പോലും നോക്കാതെയും അതിലെ വിവരങ്ങൾ മനസ്സിലാക്കാതെയുമാണ് വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്നാണ് ഹർജിയിൽ പറയുന്നത്. വിജിലൻസ് കോടതി വിധി റദ്ദാക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യം. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിച്ച വിജിലൻസ് വിഭാഗം വിശദമായ റിപ്പോർട്ടാണ് നൽകിയത്. എന്നാൽ പ്രത്യേക കോടതി ഇത് തള്ളിയത് നിയമവിരുദ്ധവും തെറ്റായ രീതിയിലുമാണ്. റിപ്പോർട്ടിനൊപ്പമുള്ള അനുബന്ധ രേഖകളോ സാക്ഷിമൊഴികളോ പോലും കോടതി പരിഗണിച്ചിട്ടില്ല. ഒരു എംഎൽഎ മാധ്യമങ്ങളിലൂടെ നടത്തിയ ആരോപണങ്ങളാണ് കോടതി മുൻപാകെ പരാതിയായി സമർപ്പിക്കപ്പെട്ടത്. ആരോപണങ്ങൾ അടങ്ങിയ ഒരു ഡിവിഡിയും സമർപ്പിക്കപ്പെട്ടു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ തന്റെ വിശ്വാസ്യത ഇല്ലാതാക്കാനായി സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്താനുള്ള വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും അജിത് കുമാർ ഹർജിയിൽ പറയുന്നു. വിജിലൻസ് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഷിബു പാപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക യൂണിറ്റാണ് അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. വിജിലൻസ് സമർപ്പിച്ച ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കി കോടതി ഈ മാസം 30-ന് പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്താനിരിക്കെയാണ് അജിത് കുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്.